ഇപ്പോൾ സാമ്പത്തിക മാന്ദ്യം എടുത്ത് നോക്കുക. സാമ്പത്തിക മാന്ദ്യത്തിന്റെ സമയത്ത് ഒരുപാട് രാജ്യങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ അതുപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ അതിനെ മറികടന്നിട്ടുണ്ട്. കാരണം ഇന്ത്യ അതിനെ മറികടന്നു. മൻമോഹൻ സിംഗിൻ്റെ ഒരു കാലഘട്ടത്തിലാണല്ലോ അങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നത്. ഇങ്ങനെയുള്ള എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് മുമ്പോട്ട് പോകാനും ഇന്ത്യക്ക്
നെഹ്റു മുതലുള്ള നമ്മുടെ ദേശീയ നേതാക്കൾ അവർ വഹിച്ച മറ്റു രാജ്യങ്ങൾക്കിടയിൽ വഹിച്ച പ്രധാനപ്പെട്ട റോളുകളാണ്. അത് നിലപാടുകളുടെ ഒരു ഇന്ത്യയുടെ നിലപാടെന്ന് പറയുമ്പോൾ അത് ഒരുപാട് വർഷം മുതൽ തന്നെ ആളുകൾ ഉറ്റുനോക്കുന്ന, മറ്റു രാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന തരത്തിൽ ഒരു മാതൃകായോഗ്യമായ ഒരു നിലപാട് അന്താരാഷ്ട്ര പ്രശ്നങ്ങളിലും മറ്റും ചേരി ചേരാ നയം മുതൽ അത്തരമൊരു നോട്ടബിൾ പൊസിഷൻ എടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു.
മുതൽ
പക്ഷെ അത് റീസെന്റ് ആയിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് അതിൽ ചെറിയ വിള്ളലുകളൊക്കെ നമുക്ക് കാണാനും കഴിയും. ചില വിഷയങ്ങളിൽ അനാവശ്യമായ പക്ഷം പിടിക്കലുകളും അനാവശ്യമായ പുകഴ്ത്തലുകളും ഭരണാധികാരികളുടെ അടുത്തു നിന്നുള്ള പഴികേൽക്കലുകളും. ഇപ്പോൾ ഈ അടുത്ത് ട്രംപിന്റെ ഒപ്പം പ്രധാനമന്ത്രി പോയി ട്രംപ് ഒരു അധിക്ഷേപ സ്വരത്തിലും ഒരു ഒരു കളിയാക്കലുകളും അതേപോലെ തന്നെ ആക്ഷേപങ്ങളൊക്കെ അടങ്ങിയ ഒരു സ്വരത്തിലൊക്കെ പെരുമാറുമ്പോഴും അവിടെ മറുപടിയോ മറുവാക്കോ പറയാൻ പറ്റാതിരിക്കുന്ന ഒരു നിസ്സഹായ അവസ്ഥയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാണ്. അപ്പോൾ ലാസ്റ്റ് ഉണ്ടായ പാകിസ്ഥാനുമായിട്ടുണ്ടായ പഹൽഗാം ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഓപ്പറേഷൻ സിന്ദൂർ തിരിച്ചു കൊടുക്കുന്നു.
സിന്ദൂർ ആ
അത് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇന്ത്യയുടെ പ്രതിപക്ഷത്തെ വാഗ്മികൾ അടക്കമുള്ള ഒരു സഖ്യം എന്ത് ചെയ്യാണ്, പല രാജ്യങ്ങളിലേക്കും പോവുകയാണ്.
പോവുകയാണ്.
UN അടക്കമുള്ള പല വേദികളിൽ അവർ സംസാരിക്കുകയാണ്. ശശി തരൂർ അതിലുണ്ട്, ജോൺ ബ്രിട്ടാസ് അതിലുണ്ട്, അങ്ങനെ വളരെ പ്രശസ്തരായിട്ടുള്ള ആളുകൾ അതിലുണ്ട്. എന്നിട്ട് ഇത്രയും എഫേർട്ട് പ്രതിപക്ഷ ആളുകളെ പോലും ഉൾപ്പെടുത്തി പോയി എഫേർട്ട് എടുത്ത് ചെയ്തിട്ടും UN ഇന്ത്യയെ അനുകൂലിക്കുന്ന തരത്തിലേക്ക് രാജ്യങ്ങൾ മാറുന്നില്ല.
ഇല്ല, അതിനുശേഷം ഈ തീവ്രവാദ വിരുദ്ധ ഇതിലേക്ക് മേലേക്ക് പാകിസ്ഥാന്റെ ആളുകൾ
അതായത് UN തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്ത് പാകിസ്ഥാൻ ഈ ചർച്ച ഇന്ത്യയുടെ ഈ ടീം പോയി പല രാജ്യങ്ങളെയും സമീപിച്ചതിന് ശേഷമാണ് പാകിസ്ഥാന്റെ പ്രതിനിധിയെ അതിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവരുന്നത്. അത്ര അത്ര പരിഗണന ഇന്ത്യക്ക് കൊടുക്കുന്നുള്ളൂ എന്നർത്ഥം.
കൊടുക്കുന്നുള്ളൂ എന്നുള്ളൊരു പ്രശ്നം അവിടെ ഉണ്ട്.
ആ ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യ എത്തുന്നു എന്നുള്ളതാണ്.